രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ആ
ഇരുപത്തി എട്ട് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ പതിനെട്ട് വണ്ടി.
വണ്ടിയാണ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, വി എക്സ് ഐ വണ്ടിയാണ്.
ഓക്കെ. ഓണർഷിപ്പ്?
അടുത്ത വണ്ടി Innova യാണ്.
ആ
അത് രണ്ടായിരത്തി പത്താണ്, ടാക്സി വണ്ടിയാണ്.
ആ ടാക്സി പെർമിറ്റ് ആണല്ലേ?
അതെ.
വാഗണാർ.
അടുത്ത വണ്ടി വാഗണറാണ്, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ വരുന്നത്.
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്.
ആ ആ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് ജെ ഡി കാർ പാർക്കിലാണ്. അപ്പം ബഡ്ജറ്റ് കാറിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് ജെ ഡി കാർസിന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് സാധാരണക്കാരുടെ വണ്ടികളുള്ളൊരു ഷോപ്പാണ്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരം പെരിങ്ങമലയാണ്. തിരുവനന്തപുരത്ത് നമ്മൾ പള്ളിച്ചൽ പെരിങ്ങമല, തിരുവനന്തപുരം വിഴിഞ്ഞം റൂട്ടിൽ പള്ളിച്ചൽ പെരിങ്ങമലയാണ് അവർ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അതൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നേരെ വീഡിയോയിലോട്ട്. ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി ജയദാസ് ചേട്ടനുണ്ട്. ജയദാസ് ചേട്ടൻ വീഡിയോ ഒരു കുറച്ച് ദിവസമായി.
അതെ, നമസ്കാരം എല്ലാവർക്കും നമസ്കാരം.
ആ പിന്നെ ആ സുഖമാണല്ലോ.
പിന്നെ വിടി ആ സുഖമാണ്, വളരെ സുഖമാണ്.
അപ്പോൾ ജയദാസ് ചേട്ടനൊരു കാര്യമുണ്ട്, നമുക്ക് വണ്ടി കച്ചവടം മാത്രമല്ല വസ്തു കച്ചവടം ഉള്ളതുകൊണ്ടാണ് പുള്ളി കുറച്ച് തിരക്ക്. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം, നമ്മുടെ തിരുവനന്തപുരം കാട്ടാക്കടയിൽ എത്ര സെൻറ്റിന് വസ്തു കിടക്കുന്നത്?
ഓ അല്ല, എഴുപത്തിനാല് സെൻറ്റ് സ്ഥലം.
വസ്തു കിടപ്പുണ്ട്. അത് പ്ലോട്ടായിട്ട് വേണമെങ്കിലും പ്ലോട്ടായിട്ട് നിങ്ങൾക്ക് കിട്ടും. നമ്മൾ അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, ആ നമ്മളതിലന്ന് ആ വീഡിയോ ചെയ്തല്ലോ.
ചാനൽ കിടപ്പുണ്ട്. അപ്പോൾ പ്ലോട്ടായിട്ട് വേണമെങ്കിലും
എഴുപത്തിനാല് സെൻറ്റുണ്ട്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടെ നിന്നും അടുത്ത ജംഗ്ഷൻ, ക്രിസ്ത്യൻ കോളേജിൻ്റെ അവിടെ നിന്ന് ടോട്ടലി ഒന്നര കിലോമീറ്റർ വരും.
കുറച്ച് ദൂരമേ ഉള്ളൂ, അത്രേ ഉള്ളൂ എല്ലാ.
മെയിൻ റോഡ് ബസ് റോഡിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ നൂറ് മീറ്ററിന് ആ റേഞ്ച് വരും. അവിടെ ജെ ഡി ഗാർഡൻസ് എന്ന് പറയും ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പം വസ്തു അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്യാം.
ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച്, ഫ്ലോട്ടാണെങ്കിൽ ഫ്ലോട്ട്. അതെ, ഒരുമിച്ചാണെങ്കിൽ രണ്ട് രൂപ കിട്ടിയാലും കൊടുക്കും, ഫ്ലോട്ടാണെങ്കിൽ രണ്ടരയാണ് ആ സെൻറ്റിന്.
ഒരു സെൻറ്റിന്. ഓക്കെ. അപ്പോൾ നമ്മുടെ വണ്ടികളെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പള്ളി പള്ളിച്ചൽ പെരിങ്ങമല അല്ലേ?
അതെ, പള്ളിച്ചൽ പെരിങ്ങമ്മല, അതായത് പെരിങ്ങമ്മല വിഴിഞ്ഞം പെരിങ്ങമ്മലയാണ്.
ഓക്കെ.
കാര്യം മറ്റൊരു പെരിങ്ങമ്മലയുണ്ട്, പാലോട് പെരിങ്ങമ്മല, അതല്ല, ഇത് വിഴിഞ്ഞം Peringammala, J D car park.
പള്ളിച്ചൽ. ആ ആ Okay. Okay. നമ്മുടെ ലോൺ എത്ര വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത്?
ലോണ് രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടുള്ളതിനാണ് ഇപ്പോൾ ലോണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ,
ഓക്കെ. അപ്പോൾ ശരി, നമുക്ക് വീട്ടിലോട്ട് പോകാം.
ഓക്കെ,
ചേട്ടാ, അപ്പോൾ നമുക്ക് ഓഫറിൽ നിന്ന് തുടങ്ങാൻ വേണ്ടിയല്ലേ? ഫസ്റ്റ് വണ്ടി ഓഫറിൽ നിന്ന് തുടങ്ങാം.
ഓഫറിലും തുടങ്ങാം. അതെ, സ്വിഫ്റ്റാണ്, രണ്ടായിരത്തി ആറ് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
സ്വിഫ്റ്റാണ്. ആ ആ ആ V X വണ്ടി.
വി എക്സ് ഐ ആണ്. A C power സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നതാണ്.
ആ
ഡബിൾ ചാവി എല്ലാം ഉണ്ട്.
ഓക്കെ.
വണ്ടി പെർഫെക്റ്റാണ്.
വണ്ടിയുടെ എൻജിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എൻജിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
അപ്പോൾസറിയൊക്കെ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
ആ
ടയർ ഭാഗങ്ങൾ മൂന്നെണ്ണം പുതിയ ടയറാണ്.
ഓക്കെ. ആ മൂന്നെണ്ണം.
ഒരു ടയർ പുതിയ ടയർ ഒരെണ്ണം ഏതാണ്ട് സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്.
ആ ശരിയാണ്, മൂന്നെണ്ണം പുതിയ ടയറാണ്. ഒരെണ്ണം ഒരെണ്ണം ആവറേജേ ഉള്ളൂ. ബോഡി പക്ഷേ അങ്ങനെ വലിയ ഇതും കാണുന്നില്ല. ഈ നിങ്ങൾക്ക് കാണാം കാഴ്ചയിൽ അല്ലേ?
ബോഡി വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം പൊടിയൊക്കെ അടിച്ച് കിടക്കുന്നതിൻ്റെ ഒരു ഇതേ ഉള്ളൂ.
വലിയ കുഴപ്പം. ആ അതുണ്ട്, ഒരു ആവറേജാണ്. മോനെ ഭയങ്കര പുതിയ വണ്ടിയുടെ ക്വാളിറ്റി പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ആ അതെ
വണ്ടിയുടെ പഴക്കത്തിൻ്റെതായ ഒരു വ്യത്യാസം കാണും.
അതെ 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 അതെ
അപ്പം ഈ കാണുന്ന സീറ്റ് വർക്ക് ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്, ഇൻറ്റീരിയർ കുഴപ്പമില്ല. അപ്പം ഇപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് സ്വിഫ്റ്റ് നോക്കുന്നവർക്ക് നോക്കാം അല്ലേ?
ആ സ്വിഫ്റ്റ്
ഓക്കെ, ഇത് വി എക്സ് ആകുമ്പോഴത്തേക്കും ഇതിനകത്ത് എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. ചേട്ടാ, ഇതിൻ്റെ എ സി ഒക്കെ വർക്കിംഗ് ആണോ?
എ സി വർക്കിംഗ് ആണ്. അതെ,
ഓക്കെ. അപ്പം ചേട്ടാ, ഒരു ഇപ്പം നമ്മൾ ചോദിച്ചിട്ട് നമുക്കിപ്പം ദൂരെ എന്ന് പറഞ്ഞ ഒരാൾക്ക് വണ്ടി വിശ്വാസം എടുക്കാമല്ലോ, വേറെ വിഷയങ്ങളൊന്നുമില്ലല്ലോ, എഞ്ചിൻ പരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് എടുക്കാം. അതിൽ മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിപ്പോൾ ഏതെങ്കിലും വണ്ടികൾ ഇപ്പം എല്ലാം പെർഫെക്റ്റ് ആയിരിക്കില്ലല്ലോ.
ആ ആ അതാണ് ചോദിച്ചത്.
എന്തെങ്കിലും പ്രോബ്ലങ്ങളുള്ള വണ്ടികൾ നമ്മളത് ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ.
ഓക്കെ, അപ്പം നിലവിൽ
കാരണം നമ്മൾ ചെയ്യുന്ന പണി രണ്ടായിരം രൂപയാവും, പക്ഷേ പാർട്ടി കൊണ്ടുപോയി ചിലപ്പോൾ നാല് രൂപയാവും. അപ്പോൾ നമ്മളത് എല്ലാം ചെയ്ത് ക്ലിയർ ചെയ്തേ കൊടുക്കത്തുള്ളൂ.
അതങ്ങനെയാണ്, നിങ്ങൾക്കത് നിലവിൽ വണ്ടി കുഴപ്പമൊന്നുമില്ല.
നിലവിൽ ഒരു പ്രോബ്ലം ഇല്ല, വണ്ടി ഓക്കെയാണ്, നീറ്റാണ്.
ഓക്കെ, കാരണം നമ്മളെ വണ്ടി വീഡിയോ കാണാൻ ഒരു ദൂരെ പലരും പറയുന്നുണ്ട് ദൂരെ നിന്നൊക്കെ വരുമ്പോഴേ, അപ്പോൾ വിശ്വസിച്ച് എടുക്കാം, പ്രശ്നമില്ലല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ശരി, അപ്പം സ്വിഫ്റ്റ് നിങ്ങൾക്ക് എത്രയ്ക്ക് നമുക്ക് ഓഫർ കൊടുക്കാം ചേട്ടാ?
അതിൻ്റെ ഓഫർ വില എന്ന് പറയുമ്പം ഇവിടെ ചോദിക്കുന്ന വില വേറെയാണ്.
ആ ആ
ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് കൊടുത്തത്. വണ്ടി ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുക്കാം.
കണ്ടീഷൻ ഉണ്ട്.
അത് നമ്മളിപ്പം ഫസ്റ്റ് അത് ഓഫർ ഇട്ട് എടുക്കുന്നത് കൊണ്ട് ഞാൻ അത് ലാഭം നോക്കിയോ, ലാഭം ഇല്ലാത്ത ബിസിനസ്സാണത്.
ആ ശരി, ഇത് വേറെ ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഉദ്ദേശിച്ചത് ഈ വണ്ടി ഈ വണ്ടിക്ക് ലാഭമില്ലെന്നാണ് ഉദ്ദേശിച്ചത് അല്ലേ?
അതെ അതെ, അല്ലാണ്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ആൾക്കാർ വിചാരിക്കില്ലേ. ഓ, അപ്പം വല്ല
ഇതിന് ഓഫറിൻ്റെ ഇതിൽ പറഞ്ഞതുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നത്. വാഗണറാണ്, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ ആ
പിന്നെ റീടെസ്റ്റിന് ഇനി ഒരു മാസമേ ഉള്ളൂ.
ആ
റീടെസ്റ്റിന് സമയമായി. റീടെസ്റ്റ് ചെയ്യാൻ കണക്കിന് വണ്ടിയെല്ലാം നീറ്റാക്കി നിർത്തിയിട്ടുണ്ട്.
ഒരേ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓ, ഇനി മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, വണ്ടി രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, L X I ആണ്.
Tyre condition ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. എൽ എക്സ് ഐ വണ്ടി അല്ലേ ചേട്ടാ?
അതെ, എൽ എക്സ് ഐ വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പായി.
Third ownership.
അതെ, കിലോമീറ്റർ എൺപത് റേഞ്ച് എന്തോ ഓടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
കിലോമീറ്റർ എത്ര ഉണ്ടാവും? ഓക്കെ, വണ്ടി കാഴ്ചയിൽ ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ മേജറായിട്ടൊന്നും വേറെ ഡെൻ്റൊന്നും കാണുന്നില്ല.
ആ, ഇല്ല ഇല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. A C power steering, two door power window, central lock ഇത്രയുണ്ട്.
ഇന്റീരിയർ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. സീറ്റ് കവർ ചെറിയ പഴക്കത്തിൻ്റെ ചെറിയൊരു പഴക്ക പഴമയുണ്ട്, അത്രേ ഉള്ളൂ.
അതെ
ഓക്കെ, അപ്പം രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, എൽ എക്സ് ഐ വണ്ടിയാണ്, എ സി ഉണ്ട്, എ സി വർക്കിംഗ് ആണല്ലോ കേട്ടോ.
അതെ, എ സി വർക്കിംഗ് ആണ്. അതെ,
ഓക്കെ,
വണ്ടി നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്.
അപ്പം കുറഞ്ഞ വിലയിൽ വാഗണർ ഒക്കെ നോക്കാം അല്ലേ?
ആ അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ എത്ര കൊടുക്കാം?
ഇത്രയ്ക്കെന്ന് പറഞ്ഞാൽ ഇനി പേപ്പറിൻ്റെ കാര്യം എടുക്കുന്നവർ ഭാരപ്പെടേണ്ട.
ആ
ഓക്കെ ആണ് എങ്കിൽ റീടെസ്റ്റ് റീടെസ്റ്റ് ചെയ്ത് അഞ്ച് വർഷത്തേക്കുള്ള പേപ്പറെല്ലാം ക്ലിയർ ചെയ്ത് റീടെസ്റ്റ് ചെയ്ത് അവരുടെ പേരിൽ വണ്ടി ആക്കി കൊടുക്കാം.
ചേട്ടൻ ടെസ്റ്റ് ചെയ്ത് കൊടുക്കും, അഞ്ച് വർഷം പേപ്പറായി കൊടുക്കും. ആ ആ
ലാസ്റ്റ് ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഒന്ന് നാൽപ്പത്തെട്ടിന് കൊടുക്കും. രണ്ടായിരത്തി പത്ത് വാഗണാറ് എൽ എക്സ് ഐ വണ്ടിയാണ്, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപ. അതെ, ഒറ്റ പ്രോബ്ലം അല്ല, വണ്ടി റീടെസ്റ്റ് ചെയ്താൽ കൊടുക്കുന്നത്, ഒരു പ്രോബ്ലം ഇല്ല.
വേറെ എ സിക്ക് പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ലല്ലോ? ആ വേറെ വേറെ എഞ്ചിൻ പരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സാറേ അടുത്ത വണ്ടി വാഗണാറ്.
അടുത്ത വണ്ടി വാഗണറാണ്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
ആ പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി വി എക്സ് ഐ വണ്ടിയാണ്.
ഓക്കെ, ഓണർഷിപ്പ് ഓണർഷിപ്പൊക്കെ എത്രയായി?
അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഓണർഷിപ്പ് സിംഗിൾ ഓണർ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അത് സിംഗിൾ ഓണർ, ബാക്ക് വൈപ്പർ വരെയുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ കമ്പനി സർവീസാണോ പുറത്താണോ?
സിംഗിൾ ഓണർ കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസ് തന്നെയാണ്.
അതെ, കമ്പനി സർവീസാണ്.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ല, കമ്പനി സർവീസ് വണ്ടി.
ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ കിലോമീറ്റർ എത്രയുണ്ടോ ചേട്ടാ വണ്ടിയുടെ?
കിലോമീറ്റർ ഒന്നടുപ്പിച്ച് ആ റേഞ്ച് എന്തോ ഓടിയിട്ടുണ്ട്.
പക്ഷേ സർവീസാണ്. Okay, tyre condition average condition ഉണ്ട്.
സിംഗിൾ ഓണറുമാണ്.
ആ ടയർ കണ്ടീഷൻ ആവറേജ് കണ്ടീഷൻ ഉണ്ട്. ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് കവറുണ്ട്, അത് ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
ഇതിനകത്ത് വി എക്സ് ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ് വരുന്നുണ്ട്. ചേട്ടാ ബാക്കി എല്ലാം വർക്കിംഗ് ആണുള്ള പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
എല്ലാം ഓക്കെ, വർക്കിംഗ് ആണ്.
അപ്പം വാഗണാറ് കമ്പനി സർവീസ് വണ്ടിയാണ്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി പ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്, കമ്പനി സർവീസ് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. A C, power steering, power window, central lock എല്ലാം ഉള്ള വണ്ടിയാണ്. ബാക്ക് വൈപ്പർ വരെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ഇത് ഇതെങ്ങനെ ഓഫർ പ്രൈസ് ആണോ?
ഇത് ഓഫർ പ്രൈസാണ്. നമ്മൾ ഷോപ്പിൽ ചോദിക്കുന്നത് കൂടുതലാണ്, അങ്ങനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. എങ്കിലും നമ്മുടെ ലാസ്റ്റ് പ്രൈസ് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് അറുപത്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ പേപ്പറുണ്ട്.
ആ
വണ്ടി എ സി എല്ലാം പക്കാ ക്വാളിറ്റി വണ്ടിയാണ്, കമ്പനി സർവീസ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് അറുപതിന് കൊടുക്കാം. അപ്പോൾ ലോൺ എത്ര കയറും ഇതിന്?
ലോണ് ഫുൾ എമൗണ്ട് ലോണ് കിട്ടും. അതുകൊണ്ട് മൂന്ന് മൂന്നരയോളം ലോണ് ഒരു ബുദ്ധിമുട്ടുമില്ല.
ഫുൾ ലോൺ കിട്ടും. അപ്പോൾ ജയസേട്ടാ, ജയസേട്ടൻ്റെ ഒരു പ്രതീകമെന്ന് പറയുന്ന നാനോ ഒന്ന് രണ്ട് വീഡിയോ കാണിച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും. ഓ, വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ആ നിങ്ങൾ എടുത്തിട്ട് തിരിച്ചു കൊണ്ടുവന്നില്ലേ വണ്ടി?
പിന്നെ
എടുത്ത് വേറെ വേറെ വണ്ടി മാറ്റി എടുത്ത് എക്സ്ചേഞ്ച് എടുത്ത് തിരിച്ചു കൊണ്ടുവന്നതാണ്.
അവർ എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത് അതെ അതെ അതെ.
അപ്പോൾ നാനോ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് പറഞ്ഞത്?
നാനോ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ആ ആ
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെ.
നിലവിൽ മറ്റ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അടുത്ത വർഷം അടുത്ത വർഷം വരെ പേപ്പറുണ്ടല്ലേ?
ആ അതെ, അടുത്ത വർഷം വരെ പേപ്പറുണ്ട്.
വണ്ടി ഒരു പെയിൻറ്റ് ചെറിയ മങ്ങലുണ്ട് കേട്ടോ, പെയിൻറ്റ് അല്ലേ?
ആ ഇത് പിന്നെ കൂടുതലും പഠിക്കാനൊക്കെ ഇതോ ആ പഠിക്കാനൊക്കെ ഉള്ള ഇതല്ലേ ഉള്ളൂ, അതിനുള്ള വിലയല്ലേ ഉള്ളൂ.
അപ്പോൾ എടുത്തൊരു എടുത്ത് പഠിക്കാനും എടുത്ത് പഠിക്കാനും ഒക്കെ കാണിക്കുന്ന ആ ഒരു പ്രതീക്ഷ മതി. ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ ഒരു ആവറേജ് കണ്ടീഷനേ ഉള്ളൂ.
അതെ, ഒരു സൈക്കിളിൻ്റെ പൈസയല്ലേ ചോദിക്കുന്നുള്ളൂ.
ഓക്കെ, ആ സൈക്കിളിൻ്റെ പൈസ നമ്മൾ ഞാൻ കൊടുക്കും.
അതെ,
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇതിൻ്റെ വില ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഇരുപത്തയ്യായിരം രൂപ.
അതെ, ഇരുപത്തയ്യായിരം രൂപ.
അപ്പോൾ എടുത്ത് ആക്രി കൊടുത്ത എത്ര രൂപ വണ്ടി?
ആഗ്രഹിക്ക് കൊടുത്താൽ അവർ എന്തായാലും ഒരു പത്ത് രൂപയെങ്കിലും തരുമെന്ന് തോന്നുന്നു.
അപ്പം വണ്ടി എടുത്ത് ഓടിച്ച് നമ്മൾ പഠിക്കാൻ എടുത്താലും ആക്രി കൊടുത്താലും, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്. പിന്നെ
ഈ വണ്ടി എടുത്തിട്ട് എടുത്ത് ഒരാൾ പഠിക്കാൻ വേണ്ടി എടുക്കണമെന്ന് വെച്ചോ, എടുത്തിട്ട് നമ്മൾ ആക്രി കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ പോലും ഈ വില കിട്ടുമല്ലോ.
അതെ, ഉറപ്പായിട്ടും അതിന് പിന്നെ മാറ്റം തോന്നുന്നു.
ആ ജയസേട്ടാ, അടുത്ത വണ്ടി ഇയോണ്.
അടുത്ത വണ്ടി ഇയോണാണ്, രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ പന്ത്രണ്ട് വണ്ടി. ആ ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എന്തോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
അതെ, കിലോമീറ്റർ എഴുപത്തി അഞ്ച് ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
അപ്പോൾ കിലോമീറ്റർ എത്ര ആയിട്ടുണ്ടാവും ചേട്ടാ? ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
അതെ അതെ, വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്, മറ്റ് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
വേറെ വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണോ?
ടയറൊക്കെ ആവറേജാണ്.
ടയർ ആവറേജേ ഉള്ളൂ, പക്ഷേ ഒരെണ്ണം കുറച്ച് കുറവാണ്, ബാക്കി മൂന്നും വലിയ കുഴപ്പമില്ലെന്നേ ഉള്ളൂ.
അതെ, എ സിയും പവർ സ്റ്റിയറിങ്ങും. അതെ,
പക്ഷേ ബോഡി പരമായിട്ട് നീ കാണുന്ന ക്വാളിറ്റി ഉണ്ട്, വലിയ സ്ക്രാച്ചസ് ആയിട്ടൊന്നും കാണുന്നില്ല.
ആ ബോഡി ക്വാളിറ്റി ഉണ്ട്, അപ്പോൾസറിയൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ വണ്ടിയുടെ ഇൻറ്റീരിയർ നോക്കുമ്പോഴത്തേക്കും നീ കാണുന്നത് നിങ്ങൾക്ക് സീറ്റ് കവറാണ്, പക്ഷേ അത് പുതിയതാണല്ലേ, അതിൽ വൃത്തിയായിട്ട് പോകണ്ടല്ലേ ചേട്ടാ? സീറ്റ് കവർ പുതിയതാണോ?
അതെ അതെ, പുതിയ സീറ്റ് കവറാ.
ഓക്കെ ഓക്കെ, ഇതും കാണുന്ന ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഇതിനകത്ത് എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, പവർ വിൻഡോ ഒന്നും വരുന്നില്ല, എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രം.
എ സിയും പവർ സ്റ്റിയറിങ്.
ഇത് വേറെ ചേട്ടാ, എൻ്റെ വേരിയൻ്റ് വരുന്ന ഡിലൈറ്റ് പ്ലസ് ആണല്ലേ?
അതെ, ഡിലൈറ്റ് പ്ലസ് ആണ്. അതെ, എ സിയും പവർ സ്റ്റിയറിങ് വരുന്നതാണ്.
ഓക്കെ, അപ്പോൾ എ സിയും വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. എ സി വർക്കിംഗ് ആണല്ലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എ സി വർക്കിംഗ് ആണ്. അതെ, ഇല്ല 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 ഇല്ല, ബാക്കി ആവറേജാണ്.
ടയർ ഒരെണ്ണം മോശമാണ്, ബാക്കി മൂന്നെണ്ണം ആവറേജ് ആണ്. ഓക്കെ, വേറെ എഞ്ചിൻ പരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
ഇല്ല ഇല്ല, വണ്ടി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഫിനാൻസ് ആയതുകൊണ്ട് നല്ല എമൗണ്ട് ഫിനാൻസും കിട്ടും.
വിശ്വസിച്ചെടുക്കാമല്ലോ. ഓ അല്ല, നമുക്ക് അത്യാവശ്യം വണ്ടി വിശ്വസിച്ചെടുക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ജയ സാർ എത്ര കൊടുക്കാം ഈ വണ്ടി?
അതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം ലാസ്റ്റ് പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഒന്ന് മുപ്പത്തെട്ടിന് കൊടുക്കാം.
അതെ അതെ. ഫിനാൻസിനാണ്ട് ഒന്ന് ഇരുപത് ഒന്ന് മുപ്പത് അടുപ്പിച്ചുള്ള എമൗണ്ട് പാർട്ടി ഓക്കെ ആണെങ്കിൽ ഫിനാൻസ് കിട്ടും.
അപ്പം ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
അതെ അതെ അതെ
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ ടൊയോട്ട Innova.
അതെ.
ആ, സ്വന്തം വണ്ടി.
മൈ വാഹനം, സ്വന്തം വണ്ടി. രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ആ,
ഇരുപത്തി എട്ട് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ വണ്ടി ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, വണ്ടി ബോഡി ക്വാളിറ്റിയൊക്കെ കൊള്ളാം. ഓക്കെ, ടയർ കണ്ടീഷൻ കൊള്ളാം.
അലോയ് വീലും പിന്നെ എല്ലാം ഉള്ളതാണ്. രണ്ടായിരത്തി എട്ട് വണ്ടി, കമ്പനി സർവീസ് വണ്ടിയാണ്.
വേരിയൻറ്റ് ജി ആണല്ലേ ഏട്ടാ വരുന്നത്?
അതെ,
ഓക്കെ, കമ്പനി സർവീസ് വണ്ടിയാണ്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
ടയർ നാലും കൊള്ളാം, ഒരു എഴുപത് ശതമാനത്തിന് മേലെ ടയറുണ്ട്.
എഴുപതല്ല, ഇതൊക്കെ പുതിയ ടയറാണ്.
ആ അല്ല സോറി, ചെളി അടിച്ചിരിക്കുന്നുണ്ടോ?
ആ കുഴപ്പമില്ല.
ടയർ കൊള്ളാം, ചെളി അടിച്ചിരുന്നതുകൊണ്ട് തോന്നിയതാണല്ലേ.
ആ അതെ,
ഓക്കെ,
അപ്പോൾസറി എല്ലാം ഞാൻ പൈസ നോക്കാതെ ചെയ്ത് വച്ചേക്കുന്ന വണ്ടിയായത്.
ആ പുള്ളി നമ്മുടെ സ്വന്തം വണ്ടി ആയിരുന്നുകൊണ്ട് നല്ല സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം അതിൽ ക്വാളിറ്റിയിൽ ഇരിപ്പുണ്ട്. ആ കൊള്ളാം, വണ്ടി വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ. ഏകദേശം ഒരു ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവറിൻ്റെ പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വൃത്തിയുള്ള വണ്ടി, കമ്പനി സർവീസ്.
ലൈറ്റ് ലൈറ്റൊക്കെ കണ്ട ലൈറ്റ് ആൾട്രേഷൻ ഉള്ള വണ്ടി, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ആംബിയൻസ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കൊള്ളുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും അല്ലേ?
വണ്ടി
നേരിട്ട് വണ്ടി കൊള്ളാം, കണ്ടീഷൻ വണ്ടി. ചേട്ടാ കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ അപ്പം Innova കണ്ടീഷൻ വണ്ടി, കമ്പനി സർവീസ് വണ്ടി, നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
അതെ, ഇതിൻ്റെ കൊടുക്കാനുള്ള വില എന്ന് പറയുമ്പോൾ നമുക്കൊരു മാർക്കറ്റ് വില എന്നുള്ളതല്ല അതിൻ്റെ ഒരു രീതി. കാരണം അത്രയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, അത്രയ്ക്ക് പൈസ മുടക്കി അത്രയും ആ ഒരു ബേസിൽ വെച്ചേക്കുന്ന ഒരു വണ്ടിയാണ്. ലാസ്റ്റ് നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്കാണെങ്കിൽ കൊടുക്കാം.
നാല് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഓ കച്ചവട പാർട്ടി പോലും വന്ന് ഇന്നലെ നാല് രൂപ പറഞ്ഞ് ഞാൻ കൊടുത്തില്ല, കച്ചവട പാർട്ടിയാണ്.
ആ ഹാ,
അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ഒരു കസ്റ്റമർ എടുക്കുമ്പോൾ ആ ഒരു ബേസിൽ ആ ഒരു ഇതേ ഉള്ളൂ.
പക്ഷേ ഈ വണ്ടി എടുത്താൽ നല്ല വണ്ടിയാണല്ലേ?
നല്ല വണ്ടി, അതിൽ മറ്റൊന്നും നോക്കാനില്ല.
വിശ്വസിച്ചെടുക്കാൻ കാരണം കിലോമീറ്റർ കമ്പനി സർവീസ് എന്ന് പറഞ്ഞു.
അതെ, കമ്പനി സർവീസ് ഒന്നുമല്ല, Innova സംബന്ധിച്ച് ഒന്നുമല്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ രണ്ടര ലക്ഷം കിലോമീറ്റർ ഒന്നുമല്ല, കമ്പനി സർവീസാണെങ്കിൽ പേടിക്കാനേ ഇല്ല.
അതെ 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 അതെ.
ഓക്കെ, അപ്പം ശരി.
അപ്പോൾ നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം. രണ്ടാമത്തെ ഓണറാണ്, ഒറിജിനൽ കേരള രണ്ടാമത്തെ ഓണർ.
ആ
ഇപ്പം ട്രിവാൻഡ്രം ആർ ടി ഓഫീസാണ്. ഓ ഇരുപത്തിയേഴ് തിരുവല്ല, ഇപ്പം ട്രിവാൻഡ്രം ആർ ടി ഓഫീസ് രണ്ടാമത്തെ ഓണർ.
ട്രിവാൻഡ്രം ആർ ടി ഓഫീസാണ്, തിരുവല്ല. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ, അടുത്ത വണ്ടി മഹേന്ദ്ര ലോഗൻ, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
ഓക്കെ,
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടി, Ownership single owner വണ്ടിയാണ്.
ownership kilometre? ആ
കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ഡീസൽ വണ്ടിയാണോ പെട്രോൾ വണ്ടിയാണോ?
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ്.
ആ
ഇരുപത് ഇരുപത്തി അഞ്ച് ഇരുപത്താറോളം മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ, മഹേന്ദ്ര ലോഗനാണ്. ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് വണ്ടി.
ഡീസൽ
പക്ഷേ ബോഡി ക്വാളിറ്റി ഒക്കെ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, കാണുന്നില്ല, ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി ഉണ്ട്. മറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഇല്ല ഇല്ല, എൻജിനെല്ലാം പക്കയാണ്.
എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണല്ലോ കേട്ടോ. കാരണം മൈലേജ് നല്ല മൈലേജ്.
ലോഗണാണല്ലോ, ഡീസൽ അറിയാമല്ലോ, നല്ല മൈലേജ് ഉള്ളൊരു സാധനമാണ്.
ആ ഡീസൽ നല്ല മൈലേജ് ഉണ്ട്. ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ നോക്കുമ്പോഴത്തേക്കും സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
ഡിക്കി സ്പേസ് കാര്യങ്ങളെല്ലാം. അതെ
പിന്നെ എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിങ് എല്ലാം വരുന്നുണ്ടല്ലോ അത്യാവശ്യം.
അതെ,
ലോകനാകുമ്പോൾ നല്ല മൈലേജാണ് പ്രധാനമായിട്ട് വരുന്ന വണ്ടി.
നല്ല മൈലേജ് പ്രധാനമായിട്ട്. വണ്ടി സ്ട്രോങ് വണ്ടിയല്ലേ.
ഓക്കെ, ബോഡിയും കൂടെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ഡെൻറ്റ് സ്ക്രാച്ചസ് ഒന്നും കാണുന്നില്ല.
അതെ.
ചെറിയ മൈന്യൂട്ട് ഡെൻറ്റൊക്കെ ഉള്ളൂ, അത് പറയാനായിട്ടൊന്നുമില്ല. ഈ കാണുന്ന ചെറിയൊരു ഇത് പറയാനായിട്ടൊന്നും വേറെ ഇല്ല.
ഏയ് അത് കംപ്ലൈൻ്റ് ഒന്നുമില്ല.
പിന്നെ അത്യാവശ്യം ഇരുപത്തിരണ്ട് മൈലേജും കിട്ടും.
അതെ.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് അറുപത്.
അവരുടെ പേരിലാക്കി കൊടുക്കാം. ആയിരത്തി അഞ്ഞൂറ് പേരിലാക്കാൻ വേണ്ടി.
ആ
അത് നമ്മളപ്പോഴേ ഒരു ലക്ഷത്തി അമ്പത്തി എട്ട് അഞ്ഞൂറേ വണ്ടിക്ക് വില വരുന്നുള്ളൂ.
ഓ ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്തെട്ട് അഞ്ഞൂറ്.
ഓക്കെ,
ശരി, ഫിനാൻസ് കയറില്ല പതിനൊന്നായുണ്ട്.
ഫിനാൻസ് കയറത്തില്ല, പതിനൊന്നായതുകൊണ്ട്.
ശരി, അടുത്ത.
Innova യാണ്, ടാക്സിയാണ്, രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ പക്ഷേ ഇത് ടാക്സിയാണ്. ആ ഓക്കെ. ആ
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പെർമിറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓക്കെ, ടാക്സി പെർമിറ്റാണ് വണ്ടി.
അതും സെക്കൻഡ് ഓണറാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
അതും K L zero one Trivandrum registration ആണല്ലേ?
അതെ.
ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ചേട്ടാ ഇതെങ്ങനെ, ഇതെത്ര കിലോമീറ്ററായി? ഓണർഷിപ്പ് എത്രയായി?
ഇത് ഓണർഷിപ്പ് എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ ഓണറാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ സോറി മൂന്നാമത്തെ ഓണറാണ് കേട്ടോ, മൂന്നാമത്തെ ഓണറാണ്.
ആ ഓക്കെ, മൂന്നാം തൊണ്ണൂറ് കിലോ കിലോമീറ്ററോ?
കിലോമീറ്റർ രണ്ട് മുപ്പത്തി ആറെന്തോ ഓടിയിട്ടുണ്ട് അല്ലേ?
ഓക്കെ
രണ്ട് മുപ്പത്തി ആറ് ഓടിയിട്ടുണ്ട്.
ഓക്കെ. ഇത് ഇൻറ്റീരിയറും നീറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. ക്വാളിറ്റി ആയിട്ട് ഇരിപ്പുണ്ട്. റൂഫ് എ സി വരുന്നുണ്ട്. ഇതും ജി ഫോർ ആണല്ലേ വേരിയൻറ്റ് വരുന്നത്?
അതെ, ജി ഫോർ ആണ്.
അതൊരു ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ചേട്ടാ ഇത് കമ്പനി സർവീസാണോ പുറത്താണോ ഈ വണ്ടിയുടെ സർവീസ്?
എന്തോ company service, company സർവീസാണ്.
ഇതിൻ്റെ service company സർവീസാണ്. ഓക്കെ,
കമ്പനിയിലെ സർവീസ് ചെയ്തിട്ടുള്ളൂ, കമ്പനി സർവീസാണ്.
അപ്പോൾ രണ്ട് വണ്ടിയും കമ്പനി സർവീസ് തന്നെയാണ്.
രണ്ട് വണ്ടി കമ്പനി സർവീസാണ്. അതെ.
ഒന്ന് ടാക്സി ആണോ ഒന്ന് ചേട്ടൻ്റെ സ്വന്തം വണ്ടിയാണോ?
അത് മറ്റേ എൻ്റെ പേഴ്സണൽ വണ്ടി, അത് ഓണേഴ്സ്, ഇത് ടാക്സി വണ്ടി.
ആ ടാക്സി. അപ്പോൾ ഇതെങ്ങനെ?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പോൾ നമ്മൾ ഷോപ്പിൽ അഞ്ച് ലക്ഷം രൂപയാണ് അതിന് ഇട്ടിരിക്കുന്ന ഒരു വില. നമുക്കൊരു ഇരുപതിനായിരം രൂപ കുറച്ച് കൊടുക്കാം, നാല് എൺപതിന് കൊടുക്കാം.
നാല് എൺപതിന് കൊടുക്കാം. ചേട്ടാ അപ്പോൾ അടുത്ത വണ്ടി സാൻഡ്രോ.
അടുത്ത വണ്ടി സാൻഡ്രയാണ്.
അപ്പം ചേട്ടാ മഴ തുടങ്ങി, അപ്പം
മഴ തുടങ്ങി. നമ്മൾ പണ്ടൊരു വീഡിയോ ഇതുപോലെ മഴയത്ത് ചെയ്തിട്ടുണ്ട്.
മഴ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സാഹചര്യം ഒന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി എട്ട് വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്.
ആ
മൂന്നാമത്തെ അല്ല സോറി സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ, നല്ല ഇടിയും മഴയുമായി.
അത് നല്ല ഇടി മഴ.
ഓക്കെ, വണ്ടിയുടെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ എങ്ങനെയാണ് കേട്ടോ?
അതിന് ഞാൻ തരാം.
ടയർ കണ്ടീഷനൊക്കെ ആവറേജ് ഉണ്ടല്ലേ?
ടയറെല്ലാം ആവറേജ് ഉണ്ട്. ഫ്രണ്ട് എൻജിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ? ഇത് ഇതിൻ്റെ കിലോമീറ്റർ എത്രയായി കാണുമല്ലോ, ഐഡിയ ഉണ്ടോ?
കിലോമീറ്റർ ഒരു എൺപത് റേഞ്ചൊക്കെയാണ്.
ഓക്കെ, ആവറേജ് ആണ്. സീറ്റ് കവറൊക്കെ ആവറേജ് ആണ്.
ആറ് അതെ അതെ അതെ.
ഒരു ആവറേജ് വണ്ടി ഒന്ന് പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
ആ ആവറേജ് അല്ല, അത് സീറ്റ് കമ്പനി സീറ്റ് അതിൽ കിടക്കുന്നത്.
അതല്ല സീറ്റ് കവർ ചെയ്യേണ്ടി വരും.
ആ അതെ അതെ. ആ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ അല്പം ഒന്ന് ടച്ച് ചെയ്യാനുണ്ട്, അത്രയേ ഉള്ളൂ.
ഡാമേജ് ഉണ്ട്, ഡാമേജ് ഉണ്ട് ചേട്ടാ.
മറ്റ് വേറെ പ്രോബ്ലങ്ങളൊന്നുമില്ല.
അപ്പോൾ ഇത് എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണോ?
വണ്ടി എൻജിൻ കണ്ടീഷനെല്ലാം പക്കയാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ
രണ്ടാമത്തെ ഓണറാണ്, ഒരു ട്രിവാൻഡ്രം വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ ഏകദേശം ആയിക്കാണ് ഉദ്ദേശം ഓടിയിട്ടുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എൺപതിനകത്ത് ആ റേഞ്ചേ ഓടിയിട്ടുള്ളൂ. അതെ അതെ. ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, സാൻഡ്രോയ്ക്ക് മൈലേജ് ഒരു പതിനഞ്ചിനൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
പതിനഞ്ചിന് അതൊക്കെ ആ പ്രതീക്ഷയേ ഉള്ളൂ.
എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇതിൻ്റെ വിലയെന്ന് പറയുമ്പം ലാസ്റ്റ് എൺപത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
എൺപത്തഞ്ച് രൂപ. ഓക്കെ,
ഇൻഷുറൻസ് തീർന്നിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് എടുത്ത് പോട്ടെ, പേരലാക്കി കൊടുക്കാം എൺപത്തി അഞ്ച് ലാസ്റ്റ്.
ശരി, എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
അതെ, ഓക്കെ.
ശരി.
ചേട്ടാ മഴ തുടങ്ങി, നമുക്ക് തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ,
കുറച്ച് വണ്ടി വേറെ കുറേ കിടപ്പുണ്ട്, കുറച്ച് വണ്ടികളുണ്ട് അവിടെ, കുറേ വണ്ടികളുടെ കിടപ്പുണ്ട്. അപ്പം രക്ഷയില്ല, നല്ല മഴയായി.
ഒത്തിരി വണ്ടികൾ കിടപ്പുണ്ട്.
നമ്മളിത്ര പക്ഷേ ആ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ബാക്കി എടുക്കുന്നത്. വൈൻഡപ്പ് എടുക്കുന്നതിന് കുറേ നേരം വെയിറ്റ് ചെയ്ത് രക്ഷയില്ല.
അതെ,
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
ശരി.